Dubai നഗരത്തിലെ തിരക്കേറിയ പാതകളിലൊന്നായ അൽഖൈൽ റോഡ് വിപുലീകരണ പ്രവർത്തനം പൂർത്തിയായി. ജദ്ദാഫ്, ബിസിനസ് ബേ ഭാഗങ്ങളിലാണ് 1 കിലോമീറ്റർ നീളത്തിൽ റോഡ് വിപുലീകരണം നടത്തിയത്. ഇതോടെ ഈ ഭാഗങ്ങളിൽ ഗതാഗതം കൂടുതൽ എളുപ്പമാകും.
ജദ്ദാഫിൽ ദേര ഭാഗത്തേക്കാണ് 600 മീറ്റർ ലൈൻ റോഡ് കൂട്ടിച്ചേർത്തത്. ഇതിനു പുറമെ ബിസിനസ് ബേ പ്രവേശന ഭാഗത്തെ ഹൈവേ വിശാലവുമാക്കിയിട്ടുണ്ട്. ഇവിടെ 435 മീറ്റർ ലൈനാണ് കൂട്ടിച്ചേർത്തത്. നഗരത്തിലെ ഗതാഗതം എളുപ്പമാക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കുന്നതിനും ആർടിഎ നടപ്പാക്കി വരുന്ന നിരവധി പദ്ധതികളിലൊന്നാണ് അൽഖൈൽ റോഡിൽ പൂർത്തീകരിച്ചത്. വാഹനപ്പെരുപ്പം കാണിക്കുന്ന നഗരത്തിലെ പ്രധാന പാതകളിലൊന്നാണ് അൽഖൈൽ റോഡെന്നും ഇതിന്റെ വിപുലീകരണം റോഡിൽ ഉൾക്കൊള്ളുന്ന വാഹനങ്ങളുടെ എണ്ണം മണിക്കൂറിൽ 2000-മായി വർദ്ധിപ്പിക്കുമെന്നും RTA Traffic and Roads Agency Director Hamad Al Shehhi പറഞ്ഞു. ഗതാഗതക്കുരുക്ക് 25% കുറയ്ക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. അൽഖൈൽ റോഡിൽ നിന്ന് ബിസിനസ് ബേ ഏരിയയിലേക്ക് പ്രവേശിക്കുന്ന ഗതാഗതം മെച്ചപ്പെടുത്തുകയും അബുദാബിയുടെ ദിശയിൽ ഗതാഗത സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്യും. നടപ്പ് വർഷം നാലാം പാദത്തിൽ പൂർത്തീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന അൽഖൈൽ റോഡ് ഇംപ്രൂവ്മെന്റ് പദ്ധതിയുടെ ഭാഗമായി നിരവധി ഭാഗങ്ങളിൽ കൂടുതൽ വിപുലീകരണം നടത്താനാണ് ആർടിഎ പദ്ധതിയിട്ടിരിക്കുന്നത്. Media one, Dubai.